രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്തിയത്. അപ്പോൾ പശുവിനെ കെട്ടിയ തൊഴുത്തിൽ ഒരു ആൾപ്പെരുമാറ്റം. ഇത് കള്ളൻ തന്നെ. ഈ പാതിരാത്രിയിൽ അല്ലാതെ തൊഴുത്തിൽ ആരാണ് വരിക? പതുക്കെ അങ്ങോട്ട് ചെന്നു. ശരിയാണ്, കള്ളൻ തന്നെ. പശുവിൻ്റെ കയറഴിച്ചു കൊണ്ട് പോവാനൊരുങ്ങുകയാണ്. ഉടമസ്ഥനെ കണ്ട കള്ളൻ എന്തു ചെയ്യുമെന്നറിയാതെ മിഴിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നീ കൊണ്ടുപോവരുത്. ഇതിവിടുത്തെ അന്തേവാസികളുടേതാണ്. മാത്രമല്ല ഇത് മെലിഞ്ഞൊട്ടിയതുമാണ്. നിനക്ക് കൊണ്ടുപോയി വിറ്റാലും വലിയ തുകയൊന്നും കിട്ടില്ല. അതുകൊണ്ട് നീ എൻ്റെ കൂടെ വരൂ. നല്ല തടിയുള്ള പശുവുണ്ട് എനിക്ക്, ഞാനത് നിനക്ക് തരാം. കള്ളൻ പേടിയോടെയാണിതെല്ലാം കേട്ടത്. ഇയാൾ എന്തിനുള്ള പുറപ്പാടാണ്? എന്നെ കെട്ടിയിട്ട് പോലീസിനെ വിളിക്കാനാണോ? പക്ഷേ രക്ഷപ്പെടാനൊരു വഴിയുമില്ലല്ലോ. പോയി നോക്കാം. കള്ളൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചെന്നു. പറഞ്ഞ പോലെ നല്ല തടിച്ച ഒരു പശുവിനെ കൊടുത്തുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ? ഇത് കേട്ട് അയാൾ അന്തം വിട്ടു. ഇതെന്ത് കഥ? കക്കാൻ വന്ന കള്ളനോട് വീട്ടുകാരൻ മാപ്പ് ചോദിക്കുന്നു. കള്ളൻ തനിക്ക് ലഭിച്ച പശുവുമായി നടക്കാൻ തുടങ്ങിയപ്പോൾ കൂടെ അദ്ദേഹവും ചെന്നു. കുറച്ചധികം ദൂരം കൂടെ നടന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ കള്ളൻ നടന്നു നീങ്ങി. പക്ഷേ കള്ളൻ്റെ മനസ്സ് തിരമാലകൾ പോലെ മറിയുകയായിരുന്നു. ആരാണിയാൾ? എന്തിനാണ് എനിക്ക് പശുവിനെ തന്നത്? അന്വേഷിച്ചറിഞ്ഞപ്പോൾ മനസ്സിലായി, ഔലിയാക്കളുടെ നേതാക്കളിൽപ്പെട്ട അഹ്മദുൽ കബീർ അർ റിഫായി തങ്ങളാണിതെന്ന്. അയാൾ റബ്ബിൻ്റെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞു, പശ്ചാത്തപിച്ചു. ഇനിയൊരിക്കലും ഇത്തരം പരിപാടി ഞാൻ ചെയ്യില്ലെന്ന് തറപ്പിച്ചു. പിന്നീട് ഷെയ്ഖിൻ്റെ ശിഷ്യനായിത്തീർന്നു. ജീവിതത്തിൽ പിന്നെ ഒരിക്കലും അദ്ദേഹം കളവ് നടത്തിയിട്ടില്ല.